നമ്മളിവിടെ ഈ സായാഹ്ന വെയിലിൽ ഒത്തുകൂടിയിരിക്കുന്നത് സഖാവ് മുസഫർ അഹമ്മദിൻ്റെ പേരിൽ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഈ നാട് കൈകളും ഹൃദയങ്ങളും കോർത്തു പിടിച്ചുകൊണ്ട് നിർമ്മിച്ച മുസഫർ അഹമ്മദ് സ്മാരക മന്ദിരം, അതിൽ സഖാവ് EMSൻ്റെ പേരിലുള്ള ലൈബ്രറി ഉൾപ്പെടെ മറ്റ് സൗകര്യങ്ങളും ക്രമീകരണങ്ങളുമുണ്ട്. അതിൻ്റെ ഉദ്ഘാടന പരിപാടി എന്ന നിലയിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ആദ്യമായി ഉദ്ഘാടന പരിപാടിക്ക് സംഘാടകരുടെ അനുമതിയോടുകൂടി ചെറിയൊരു ഭേദഗതി ഞാൻ നിർദ്ദേശിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കണം എന്ന് നിങ്ങൾ പറഞ്ഞത് ഒരു ഭേദഗതി വരുത്തി ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുമായി കൂടിച്ചേർന്ന് ഞാനും ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ഇത് നിർമ്മിച്ചത് ഈ നാട് ഒരുമിച്ച് ചേർന്നാണ്. അതുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനവും നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് നിർവഹിക്കേണ്ടതാണ്. ഇവിടെ കൂടിയിരിക്കുന്ന നല്ലൊരു ഭാഗം ആളുകൾക്ക് സഖാവ് മുസഫർ അഹമ്മദ് ആരാണെന്ന് ഏകദേശം ധാരണയുണ്ട്. കുറേ സഖാക്കൾക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങളും അറിയാമായിരിക്കും. വ്യക്തിപരമായി ഞാൻ സഖാവ് മുസഫർ അഹമ്മദിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഓർമ്മകൾ അത് ഞാൻ ഓർത്തെടുക്കുകയായിരുന്നു. ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരിക്കുമ്പോഴാണ് 1973 ഓർമ്മ ശരിയാണെങ്കിൽ ഡിസംബർ 18-ന് സഖാവ് മുസഫർ അഹമ്മദ് 84-ാം വയസ്സിൽ മരിക്കുന്നത്. ദേശാഭിമാനി പത്രത്തിൽ അന്ന് സഖാവ് മുസഫർ അഹമ്മദിന്റെ നിര്യാണം സ്വാഭാവികമായും റിപ്പോർട്ട് ചെയ്തിരുന്നു. കാര്യം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തലമുതിർന്ന നേതാവായിരുന്നു സഖാവ് മുസഫർ അഹമ്മദ്. ആ പത്രം വായിച്ചുള്ള അറിവ് അവിടെ ഒതുങ്ങി നിന്നില്ല.
സഖാവ് മുസഫർ അഹമ്മദ് മരിച്ച് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ, മരിച്ചത് 1973 ഡിസംബർ 18-ന്, 74 ഫെബ്രുവരി മാസം, അപ്പം അധിക മാസമില്ല, ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ കണക്കാക്കാം. ഫെബ്രുവരി 2, 3, 4, 5 തീയതികളിലാണ് SFIയുടെ രണ്ടാമത് അഖിലേന്ത്യാ സമ്മേളനം കൽക്കട്ടയിൽ നടക്കുന്നത്. അതിൽ ഞങ്ങൾ പ്രതിനിധികളായിട്ട് ഈ പ്രദേശത്തുകാരനായിട്ടുള്ള സഖാവ് സി ഭാസ്കരനാണ് അഖിലേന്ത്യാ പ്രസിഡന്റ്, സഖാവ് കോടിയേരി ബാലകൃഷ്ണനുണ്ട്, ജി സുധാകരനുണ്ട്, തോമസ് ഐസക്കുണ്ട്. ഞങ്ങളെല്ലാം പ്രതിനിധികളായിട്ട് കൽക്കട്ടയിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ കൂടെ അന്ന് യുവജന ഫെഡറേഷൻ്റെ നേതൃത്വ സ്ഥാനമൊക്കെ ഒഴിഞ്ഞ് ചെറുപ്പക്കാരനായിട്ടിരിക്കുന്ന സഖാവ് എസ് രാമചന്ദ്രൻ പിള്ളയുമുണ്ട്. ഞങ്ങൾ തമാശന് പറയുന്നത്, ഞങ്ങളുടെ കുട്ടികളുടെ ഒരു ടീമാണല്ലോ ഇത്രയും ദൂരം. അന്ന് നേരിട്ട് കേരളത്തിൽ നിന്ന് കൽക്കട്ടയ്ക്ക് ട്രെയിനില്ല, ഇപ്പോൾ ഉണ്ട്. അന്ന് മദ്രാശി പോയി ഇറങ്ങി ഒരു പകലവിടെ ചെലവിട്ട് രാത്രിയാണ് പോകേണ്ടത്. അപ്പോൾ ഒരു ബോഡി കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുമോ യാത്രക്കിടയിൽ, അത് നോക്കാൻ വേണ്ടി സഖാവ് SRPയും വിട്ടിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. അങ്ങനെ കൽക്കട്ടയിൽ ചെന്നു. അഖിലേന്ത്യാ സമ്മേളന നഗരിൽ ചെന്നപ്പോൾ CPIM കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ് സഖാവ് പി സുന്ദരയ്യ. CPIM രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ ജനറൽ സെക്രട്ടറിയായ ആള്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നവരത്നങ്ങളിലൊന്ന് എന്നറിയപ്പെടുന്ന സഖാവ് സുന്ദരയ്യ. സഖാവ് സുന്ദരയ്യയാണ് രണ്ടാം അഖിലേന്ത്യാ സമ്മേളനം SFIയുടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം ഞങ്ങളെല്ലാം പ്രതിനിധികളായിട്ടിരിക്കുമ്പോൾ സഖാവ് സുന്ദരയ്യയുടെ ഉദ്ഘാടന പ്രസംഗം ഒരു പുസ്തകമായിട്ട് അച്ചടിച്ചിറക്കിയിട്ടുണ്ട്. അത് കണ്ടവരുണ്ടോ ഇവിടെ ഇരിക്കുന്നവർ? അതെല്ലാം ചെറുപ്പക്കാരാണ് കൂടുതൽ, പിന്നെ കുഞ്ഞിരാമേട്ടന് കിട്ടിയിട്ടുണ്ടാവില്ല. 3-3.5 മണിക്കൂറാണ് സഖാവ് സുന്ദരയ്യയുടെ പ്രസംഗം. അതൊരു പുസ്തകമായിട്ട് ലഘുലേഖയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സഖാവ് സുന്ദരയ്യ പ്രസംഗം തുടങ്ങുമ്പോൾ ആദ്യം രക്തസാക്ഷികളെ അനുസ്മരിച്ചു. പ്രസ്ഥാനത്തിന് വേണ്ടി പൊരുതി ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന യുവജന പോരാളികൾ, മുതിർന്ന രക്തസാക്ഷികൾ. ബംഗാളിൽ സെമി ഫാസിസ്റ്റ് ടെറർ തുടങ്ങിക്കഴിഞ്ഞു 1972. അർദ്ധഫാസിസ്റ്റ് ഭീകരത നിലനിൽക്കുമ്പോഴാണ് ഈ സമ്മേളനം അവിടെ നടക്കുന്നത് 1974. രക്തസാക്ഷികളെ അനുസ്മരിച്ചിട്ട് സഖാവ് സുന്ദരയ്യ പറഞ്ഞു, നമ്മുടെ പുരോഗമന പ്രസ്ഥാനത്തിന് ഈ രക്തസാക്ഷികളുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് പുറമെ വലിയ രണ്ട് നഷ്ടങ്ങളുണ്ടായി. അതിലൊന്ന് ഏതാനും മാസം മുമ്പ് മരിച്ച സഖാവ് മുസഫർ അഹമ്മദ്, മറ്റൊന്ന് നമ്മ വിട്ടുപിരിഞ്ഞ വിപ്ലവകാരിയായ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് സതീഷ് പക്രാശി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പം അത് കേട്ടുകൊണ്ട് സദസ്സിലിരുന്ന ഞങ്ങൾക്ക് മുസഫർ അഹമ്മദിനെ മനസ്സിലായി. കാര്യം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരിച്ച് പത്രത്തിൽ വായിച്ചു. സതീഷ് പക്രാശിയെക്കുറിച്ചും സഖാവ് സുന്ദരയ്യ കുറെ നേരം സംസാരിച്ചു. അത് ഞങ്ങൾക്ക് ആദ്യത്തെ അറിവാണ്. കാര്യം ഇവിടെ പത്രങ്ങളിൽ അധികം വന്നിരുന്നില്ല. സഖാവ് സതീഷ് പക്രാശി മുസഫർ അഹമ്മദിനെ പോലെ തന്നെ വലിയ വിപ്ലവകാരിയായിരുന്നു.